ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ചിക്കൻ ഫ്രൈ ആണ്. അതിനായിട്ട് നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കൊരു ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു നാരങ്ങയുടെ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ചിക്കൻ്റെ കുറേ റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റുകളാണ് കേട്ടോ. ഇതും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കുക. പിന്നെ എല്ലാം എടുക്കാതെ കൂടുതലും നിങ്ങൾ ആ മാംസം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു മസാല റെഡിയാക്കണം. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ഇഞ്ചി, ഈ പച്ചമുളക് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തു, ഒരു നാലഞ്ച് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി. ഇതൊന്ന് ചതച്ച് കൊണ്ടുവരാം നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മളുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സോയാ സോസും നാരങ്ങനീര് ഉപ്പും ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനിലേക്ക് ഇതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി അങ്ങോട്ട് തിരുമ്മി യോജിപ്പിക്കുക. പക്ഷേ കൈ വെച്ച് തിരുമ്മി കഴിഞ്ഞാൽ നല്ലതായിട്ട് കയ്യിൽ പുകച്ചിൽ വരും. അത് കാരണം നമ്മൾ സ്പൂൺ കൊണ്ട് തന്നെ അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക കേട്ടോ. ചിക്കൻ്റെ കുറേ റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ തന്നെയും ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഇനിയെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. കുറച്ച് എടുത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ആ ടേസ്റ്റ് നന്നായിട്ട് ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇനി നമുക്കൊരു എന്താ പറയുക ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് ഒരു രണ്ട് മൂന്ന് സ്പൂണോളം മൈദാപ്പൊടി ഇല്ലേ, മൈദാപ്പൊടി ഇട്ട് കൊടുക്കുക. അതിന് പകുതിയായിട്ട് തന്നെ കടലപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ നാല് സ്പൂൺ മൈദാപ്പൊടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ കടലപ്പൊടി എടുക്കുക കേട്ടോ. അത്രയും ചേർക്കുക. അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി നമ്മളുടെ റവ ഇല്ലേ, റവ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഒരു ടേബിൾ സ്പൂൺ, ടേബിൾ സ്പൂൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സ്പൂണിന് ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനിയും ചേർക്കേണ്ട ചിക്കൻ മസാലയാണ്. അത് ഏത് വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിച്ചോളാം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അതിലേക്ക് ഒരു മുട്ടയും കൂടി പൊട്ടിച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോളൂ. മൈദാപ്പൊടി ചേർത്തിട്ടുണ്ട്, കടലപ്പൊടി ചേർത്തിട്ടുണ്ട്, നമ്മൾ റവ ചേർത്തിട്ടുണ്ട് കേട്ടോ. റവ ഒരു സ്പൂണാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ മൈദയുടെയും കടലപ്പൊടിയുടെയും കണക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മൈദ രണ്ട് സ്പൂൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് കടലപ്പൊടി എടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു സംഭവം ഞാൻ അതിൻ്റെ അകത്ത് മറന്നുപോയി, ഞാൻ ലാസ്റ്റാണ് ചേർത്തത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ആണ് കേട്ടോ. കോൺഫ്ലവർ ചേർക്കാതെ ആ ഒരു എന്താ പറയുക ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടില്ല. അതുകൊണ്ടിട്ട് നമ്മൾ ആ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇത് മിക്കതിലും ഞാൻ ഫ്രൈ ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ ഈ ബാറ്റർ റെഡിയാക്കാറുള്ളതാണ്. അതിങ്ങനെയൊക്കെ തന്നെയാണ്, ചില മാറ്റങ്ങളൊക്കെ ഞാൻ വരുത്തിയിട്ടുണ്ട്. അതായത് ഈ റവ ഞാൻ സ്പെഷ്യലായിട്ട് ആഡ് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. വളരെ ടേസ്റ്റി ആയിട്ടാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിങ്ങൊക്കെ ഏകദേശം ഒന്ന് സെറ്റായി വരുന്ന സമയത്തേക്ക് നമുക്ക് നമ്മളവിടെ സെറ്റാക്കി വെച്ചിട്ടില്ലേ നമ്മളുടെ ചിക്കൻ സോയാ സോസിലും നാരങ്ങ നീരിലൊക്കെ അങ്ങനെ മുങ്ങി അങ്ങനെ കിടക്കല്ലേ, അതങ്ങനെ ആ ജ്യൂസ് ഒന്നും കളയണ്ട, അതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി എന്നിട്ട് അതെല്ലാം കൂടി അങ്ങോട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനിയിപ്പോൾ ഇത് വെച്ച് യോജിപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ സ്പൂൺ എടുക്കുകയാണ്. കൈ വെച്ച് വേണമെന്നുണ്ടെങ്കിൽ യോജിപ്പിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കൈ കൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചാൽ മതി. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റോളം ഒന്ന് വെച്ചിട്ടാണ് ഫ്രൈ ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റിയാണ് കേട്ടോ. പെട്ടെന്ന് ഫ്രൈ ചെയ്യുമ്പോൾ അത്ര അങ്ങോട്ട് പിടിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു പത്തിരുപത് മിനിറ്റോളം വെച്ചിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നതെങ്കിൽ വളരെ നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്കിപ്പോൾ അത്രയും സമയമില്ല എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലോട്ട് വെക്കുക. ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചാലും മതി കേട്ടോ. പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് മിനിറ്റോളം പുറത്ത് വെച്ചിരിക്കുക. ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ് മതിയാവും. ഓക്കെ, എന്നിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നല്ല ഡീപ്പായിട്ട് ഓയിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു രണ്ട് സവാളയും രണ്ട് സവാളയും ക്യാപ്സിക്കം രണ്ടെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്തോളൂ. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഒരു സവാളയും കൂടി ഒരു ക്യാപ്സിക്കം കൂടി ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസ്, ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, അത് കുറച്ച് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇന്നത്തെ സ്റ്റെപ്പ് അതാണ്. അപ്പോൾ നമ്മളത് അരിഞ്ഞു വെച്ചിരിക്കുന്നതൊക്കെ അവിടെ തന്നെ ഇരുന്നോട്ടെ, അത് ആവശ്യമുണ്ട് നമുക്ക്. ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ട് വേണം ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാൻ. അപ്പോൾ നമ്മളുടെ ചിക്കനെല്ലാം ഒന്ന് നല്ല രീതിയിൽ തന്നെ സമയമെടുത്ത് തന്നെ ഉണ്ടാക്കേണ്ട ഒരു സംഭവമാണ്. പെട്ടെന്ന് അങ്ങോട്ട് ധൃതി കൂട്ടിയിട്ടൊന്ന് ഫ്രൈ ആക്കി കഴിഞ്ഞാൽ അതങ്ങോട്ട് ശരിയാകില്ല. അല്പം സമയമെടുത്ത് നമ്മൾ ഏത് കാര്യം ചെയ്താലും വളരെ ടേസ്റ്റി ആയിരിക്കും അല്ലേ. പക്ഷേ ചില സമയങ്ങളിലൊക്കെ തട്ടിക്കൂട്ട് സമയ തട്ടിക്കൂട്ട് ഉണ്ടാക്കുന്നതും വളരെ ടേസ്റ്റിയൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളുടെ ചിക്കനെല്ലാം ഒന്ന് എന്താ പറയുക, ഇതിങ്ങനെ അങ്ങ് കഴിക്കാം കേട്ടോ. അതായത് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ കഴിക്കുന്നതും വളരെ ടേസ്റ്റിയാണ്. ഈ മസാലയൊന്നും ഇല്ലെങ്കിലും സംഭവം സെറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൈ ഒക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാനടുപ്പത്തേക്ക് വെക്കുക, അതിലേക്ക് കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ഇല്ലേ, ആ പച്ചമുളകിൻ്റെ അതങ്ങോട്ട് ഇട്ടിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവാളയും ആ ക്യാപ്സിക്കം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ soya sauce, tomato sauce, chilli sauce അതിൻ്റെ മിക്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അന്ന് എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് കോൺഫ്ലവർ മിക്സ് ചെയ്തും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളെ ചിക്കൻ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക കേട്ടോ. എന്താ ഒരു ഭംഗിയല്ലേ, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. ഇനി ഞാൻ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് വെള്ള എള്ള് മുകളിലേക്കൊന്ന് തൂക്കി കൊടുത്തിട്ടുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്കിപ്പം ഇല്ലെങ്കിൽ ഇടണ്ട. എള്ളിട്ടില്ലെങ്കിലും എന്താ പറയുക, ടേസ്റ്റിന് കുറവൊന്നുമില്ല കേട്ടോ. നല്ല സംഭവം കണ്ടില്ലേ, എന്താ ഒരു ഭംഗി, എന്താ ടേസ്റ്റ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ വാങ്ങിക്കുന്നതിനെക്കാട്ടിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇതുപോലെ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇതാ കണ്ടില്ലേ, ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇതിപ്പോൾ എന്താ പറയുക, ഇത് പ്ലേറ്റിലോട്ട് മാറ്റാനും ഫോട്ടോ എടുക്കുന്നതിനൊക്കെ മുൻപ് തന്നെ സംഭവം കുറേ അങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. ടേസ്റ്റ് കാരണം എല്ലാവരും ഓരോന്നോരോന്നെടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പം നോക്കി, ഈ റെസിപ്പികൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ദാ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ ബായ്.